അപകടരഹിതമായി വീടുകളിലേക്ക് പ്രകൃതിവാതക പൈപ്പ് ലൈൻ നൽകുന്ന സിറ്റി ഗ്യാസ് പദ്ധതി കൊച്ചി നഗരത്തിൽ വ്യാപകമാകുന്നു. 42, 46, 36, 48 എന്നീ ഡിവിഷനുകളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടക്കുന്നത്. നഗരത്തിൽ ഇതുവരെ 6397 പേരാണ് കണക്ഷൻ എടുത്തിട്ടുള്ളത്.
വലിയ പരാതികൾക്കും ആക്ഷേപങ്ങൾക്കും ഒടുവിലാണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. ഫോം പൂരിപ്പിച്ചു നൽകുന്നതോടെ രജിസ്ട്രേഷൻ പൂർത്തിയാകും. കണക്ഷൻ ഡെപ്പോസിറ്റായി നൽകുന്ന 6000 രൂപ തിരികെ ലഭിക്കും. 1150 രൂപ പ്ലംബിംഗ് ചാർജായി നൽകണം. ഗുണഭോക്താവിന് ആകെ ചിലവ് 7150 രൂപ മാത്രം.
മറ്റേതിനപേക്ഷിച്ച് നമുക്ക് അത്ര കൂടുതലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട്. ഞങ്ങൾ 2 മാസത്തെ ബില്ലാണല്ലോ വരുന്നത്. ഇതിൻ്റെ 2 മാസം കൂടുമ്പോഴാണ് ബില്ല് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഫേവറബിൾ ഇതായിട്ടാണ് തോന്നുന്നത്. സെൽഫ് റീഡിങ്ങും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ സെൽഫ് റീഡ് ചെയ്ത് ബില്ല് എടുക്കാവുന്നതാണ്. പിന്നെ കൊണ്ട് നടക്കുന്ന ബുദ്ധിമുട്ടില്ല.
ഉപയോഗിക്കുന്ന പ്രകൃതിവാതകത്തിന്റെ അളവനുസരിച്ച് മാത്രം പണം നൽകിയാൽ മതിയാകും. 2 മാസത്തിലൊരിക്കൽ മീറ്റർ റീഡിങ്ങിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ബില്ല്. ആദ്യ കൊമേഴ്ഷ്യൽ കണക്ഷൻ ലഭിച്ചതിന്റെ സന്തോഷം പങ്കുവെക്കുന്നു സുനിൽ എന്ന ഗുണഭോക്താവ്.
ഇപ്പോൾ നമുക്ക് ഒരു വർഷം മേല് കഴിഞ്ഞപ്പോൾ ഈ കണക്ഷൻ കിട്ടിയിട്ട് അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വളരെ ബില്ല് കുറവാണ് വരുന്നത്. അതിലും വലിയ റീഡിങ് വളരെ നോർമലായിട്ടാണ് വരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവായിട്ടാണ് ഒരു വർഷം മേല് കഴിഞ്ഞപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. കൊമേഴ്സ്യലാണെങ്കിൽ കൊമേഴ്സ്യൽ നമുക്ക് മീറ്റർ വരെ വെച്ച് നിർത്തിയേക്കാണ്. ഇപ്പോൾ ലൈനായിട്ടില്ല, പ്ലംബിംഗ് വർക്ക് അവർ ചെയ്തിട്ടില്ല. ചെയ്ത ശേഷം അവർ കണക്ഷൻ തന്നേക്കാമെന്നാണ് പറഞ്ഞേക്കണത്.
2016-ൽ റോഡ് കുഴിക്കുന്നതിനെക്കുറിച്ചുള്ള തർക്കത്തിൽ തട്ടി വൈകിയ പദ്ധതിയാണ് 2025-ൽ 6397 പേരിലേക്ക് എത്തിയിരിക്കുന്നത്. കൊച്ചി കോർപ്പറേഷനിലെ 42, 46, 36, 48 എന്നീ ഡിവിഷനുകളിലാണ് ഇപ്പോൾ പദ്ധതി നടപ്പാക്കുന്നത്.
1404 വീടുകളിൽ നമ്മളിപ്പോൾ ഗ്യാസിൻ്റെ കണക്ഷൻ നമ്മൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ആളുകൾ വളരെ പോസിറ്റീവായിട്ട്, നേരത്തെ പറഞ്ഞ വളരെ പോസിറ്റീവായിട്ടാണ് ആളുകൾ ഇതിനോട് കാണുന്നത്. റോട്ടിലൂടെ ലേ ചെയ്തിരിക്കുന്ന ഓസിനെ കുറിച്ച്, അതിൻ്റെ സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല. ഇപ്പോൾ ഭിത്തിയിലൊക്കെ അവർ ഇട്ടിരിക്കുന്ന GI ഇരുമ്പിൻ്റെ ഓസുകളാണ് ഇട്ടിരിക്കുന്നത്, ഇരുമ്പിൻ്റെ പൈപ്പുകളാണ് ഇട്ടിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളിൽ അവർ സേഫ്റ്റി പൊട്ടിത്തെറിക്കില്ല എന്നാണ് പറയുന്നത്. ഇതുവരെ വേറെ തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഡിവിഷനിൽ നിലവിലില്ല. ഇപ്പോൾ ഏകദേശം 1.5 വർഷത്തിന് മേലായി ഇവിടെ ഉദ്ഘാടനം ചെയ്ത് പ്രൊജക്റ്റ് ഇവിടെ നല്ല രീതിയിൽ റൺ ചെയ്ത് തുടങ്ങിയിട്ട്.
ചക്കരപ്പറമ്പ് ഡിവിഷനിൽ 80% പദ്ധതി പൂർത്തിയായതായി കൗൺസിലർ KB Harshal പറഞ്ഞു. വൈകാതെ കോർപ്പറേഷനിലെ എല്ലാ വാർഡുകളിലും പദ്ധതി നടപ്പാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.
ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടാണ്. കാരണം ഒരു പൈലറ്റ് പദ്ധതി എന്ന നിലക്ക് റോഡ് പൊട്ടിക്കുന്ന വാട്ടർ കണക്ഷൻ്റെ വിഷയങ്ങൾ, അതുപോലെ തന്നെ വീടിൻ്റെ അകത്തേക്ക് കൊടുക്കുന്ന കണക്ഷൻ്റെ പ്രശ്നങ്ങൾ എല്ലാം നമുക്ക് അത് പരിഹരിച്ചുകൊണ്ട് ഏതാണ്ട് 90% പ്ലംബിംഗ് വർക്കും പൈപ്പ് റീസ്റ്റോറേഷനും കൂടി കഴിഞ്ഞു. പൂർണ്ണമായും ഈ സിറ്റി ഗ്യാസ് പദ്ധതി നമ്മുടെ ഡിവിഷനിൽ എല്ലാവരും ഉപഭോക്താക്കളാക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. ഇപ്പോൾ രണ്ടാമത് റിവ്യൂ മീറ്റിംഗ് നടത്തിക്കൊണ്ട് എല്ലാവരെയും കൂടി ഈ സിറ്റി ഗ്യാസ് പദ്ധതിയിലേക്ക് വരുത്താനായിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പദ്ധതിക്കായി റോഡ് കുഴിക്കേണ്ടി വരുമെന്നതിനാലും തെരഞ്ഞെടുപ്പിന് ഒരു വർഷം കൂടി മാത്രമേയുള്ളൂ എന്നതുകൊണ്ടും കൂടുതൽ കൗൺസിലർമാർ അവരവരുടെ ഡിവിഷനിൽ പദ്ധതി നടപ്പാക്കാൻ മടിക്കുന്നുവെന്ന ആക്ഷേപവുമുണ്ട്. IOC Adani gas ലിമിറ്റഡാണ് ജില്ലയിൽ സിറ്റി ഗ്യാസ് പദ്ധതി നടപ്പാക്കുന്നത്. സുരക്ഷയും സൗകര്യവും ഒത്തിണങ്ങിയ പുതിയ കാലത്തിന്റെ ഇന്ധനമെന്നതാണ് സിറ്റി ഗ്യാസ് പദ്ധതിയുടെ ലക്ഷ്യം. കൊച്ചി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൗൺസിലർമാർ ഇതിന് ഇറങ്ങിത്തിരിച്ചത്. അരുൺ നമ്പ്യാർക്കൊപ്പം ഷീന മാർട്ടിൻ, ന്യൂസ് മലയാളം, കൊച്ചി.